അപ്പൊ ഇന്ന് നമ്മൾ ഒരു ആടിനെ വളർത്താൻ താല്പര്യമുള്ളവർക്കൊക്കെ നല്ലൊരു കൂട്, പിന്നെ 45 സെന്റ് സ്ഥലം, ചുറ്റുഭാഗം നല്ലൊരു തണ്ണീർ തടാകം, തോട് പോണുണ്ട്. അപ്പോൾ ഇതാണ് ആട്ടിൻകൂട്. ആടിനെ വളർത്താനും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോയി ആടും കൂടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കാണാം. ആടും കൂടും കാര്യങ്ങളും നന്നായിട്ട് കാണാം. അപ്പോൾ ഇങ്ങോട്ട് വരി. ഇതാണ് ആടുകൾക്ക് കയറി പോകാനുള്ള സ്റ്റെപ്പ്. സ്ലിപ്പാവാതിരിക്കാനാ, സ്ലിപ്പായി നിലത്തേക്ക് വീണാ ആട് പണി ആയതുകൊണ്ട് നമ്മൾ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് ആടുകൂടൊക്കെ നന്നായിട്ട് കാണിച്ചു കൊടുത്താൽ അത്യാവശ്യം ആടിനെയും കുട്ടികളെയും തള്ളനെയും കൊറ്റനെയും കൊറ്റന്മാരെയും ഇടിമുട്ടികളെയും ഒക്കെ കയറ്റി കേട്ടാ. ഇപ്പോ ഇതിൽ ആടുകളില്ല. കാരണം പിന്നെ ആടിനെ നമ്മൾ ആദ്യം ഇതിൽ കോയും കാര്യങ്ങളൊക്കെ വളർത്തിയിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെ തൊട്ട ഭാഗത്ത് പാടുണ്ട്, അവിടെ കൃഷി ഉണ്ടാക്കില്ല, നല്ല പോത്തിനെ വളർത്താനും പറ്റും. അപ്പൊ ഫാമും കാര്യങ്ങളും നമ്മളെ ഫാമാണ്. അപ്പൊ ആടും കൂടും കാര്യങ്ങളും നമ്മൾ കൊടുക്കാം. ആടിനെ വളർത്തി ജീവിക്കണ കുറച്ച് ആൾക്കാരുണ്ടാവും. അവർക്ക് അവരുടെ ഐഡിയും കാര്യങ്ങളൊക്കെ അറിയുമെങ്കിൽ നമുക്ക് അവർക്ക് ആടിനെ വളർത്താനുള്ള എല്ലാ സെറ്റപ്പോടും കൂടിയിട്ടുള്ള കൂടുകളാണ്. ഇതാ ഇതൊരു കള്ളി. ഇതാ ഇതിൽ ഏകദേശം രണ്ടാട് കൊള്ളും. അങ്ങനെ ഓരോ കള്ളികളായിട്ടുള്ള ഓരോരോ കൂടുകളാണ്. ഇതാ ഫാം ആവശ്യത്തിന് ഇത് 1 2 3. ഇത് ഈ ഭാഗത്ത് തന്നെ 4 കള്ളികൾ വരുന്നുണ്ട്. പിന്നെ ഈ കൂട്ടിന് തന്നെ സിറ്റ് ഔട്ട് ഡൈനിങ് ഹാള് എന്നൊക്കെ പറയും. ഇതാണ് അതിന്റെ വലിയ മൊബൈലല്ല പിടിക്കണോ ഡൈനിങ് ഹാള്. ഇതിങ്ങനെ അടച്ചു പിടിക്കാൻ മറ്റന്മാർ പറഞ്ഞാൽ കേൾക്കോ? ആ ഇങ്ങോട്ട് വാ. ഇനി അത് കഴിഞ്ഞ AC room പോലത്തെ റൂമാണ്. ഇതിൽ AC ഒക്കെ ഇവിടെ AC ഒക്കെ കരണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോട്ടർ വരെ ഉണ്ട്. ഇവിടെ ഒരു കൂട്, ഇതാ കൂട് കാണിച്ചു കൊടുക്കണോ. ഇതാ അങ്ങനെ ഒരുപാട് കള്ളികൾ നിറയുന്ന കൂടുകളാണ്. ഇതിനെല്ലാത്തിനും ഡോറുണ്ട്, പോരാത്തതിന് ഡോറുണ്ട്. കൊറ്റന്മാരെ അതിലാക്കാം, പെടാട് ഇതിലാക്കാം. ഇത് നമ്മളെ പോത്തിന്റെ കയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊരു കൂട്. അങ്ങനെ ഒരുപാട് കൂടുകളുണ്ട് ഇവിടെ. ആവശ്യക്കാർ വന്ന് മേടിച്ചോളി. ഇതാ ഇവിടെ ഉണ്ട് ഓരോ കൂട്. അപ്പൊ ഈ കള്ളിയിൽ ഈ ലൈനിൽ 8 കൂട് വരും. 8, 1 2 3 4 5 6 7 കൂടി ഈ ലൈനിൽ വരുന്നുണ്ട്. ഇതാ പിന്നെ അവിടുന്ന് ഓപ്പോസിറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ very small the simple work very situation introduction the contrast the ends buffalo and ആട്. അത് പെട്ടെന്ന് ഇംഗ്ലീഷിൽ പറയാൻ പറ്റില്ല, പക്ഷെ ഇവിടെ ഒരു കൂട് വേറെ വരുന്നുണ്ട്. അപ്പൊ അതാ है तो जहां का वाली कुलसर का मालिक जीसस है सब सब खाली पत्ता तेरी सबसी सिलसिला जहां का दुनिया का आसमान का पूरा सभी समी का। അപ്പൊ എന്തായാലും ഇവിടെ വേറെയും കൂടുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് 4 കൂട്, ആ ഭാഗത്ത് 7 കൂട്. അപ്പൊ മൊത്തം എത്രയായി? 7 10 കൂട്. പിന്നെ ഡൈനിങ് ഹാള് നമ്മൾ പറഞ്ഞ പോലെ ഡൈനിങ് ഹാളും കാര്യങ്ങളും ഡൈനിങ് ഹാളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലും നമുക്ക് ആടിനെ വിട്ട് നോക്കാം. ആദ്യം നമ്മൾ ഇതിൽ കോയിനൊക്കെ ആക്കിയിരുന്നു കരിങ്കോയി. കരിങ്കോയുടെ മുടങ്ങ അങ്ങനെ തിന്നിട്ട് നല്ല ഇങ്ങനെ സക്കിതി സക്കിതി വന്നിരുന്ന കൂടാ. അപ്പൊ നമ്മുടെ കരിങ്കോയിനാക്കാം. പിന്നെ മാത്രല്ല ഇനി നമ്മൾ ഫാം വേണമെങ്കിൽ നല്ല ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതും കൊടുക്കാം. ആ നമ്മളെ തോത്തിന്റെ ഭാഗം ഇതാണ് ഇവിടെ. ഇങ്ങനെ ആടിനെ ഇങ്ങോട്ട് ഇറക്കിയിട്ട് താഴത്തേക്ക് കൊണ്ടുപോവാ. ഇതൊക്കെ കൂടെ നന്നായി കാണിച്ചു കൊടുക്കും. ഇനിയിപ്പം മാത്രല്ല അങ്ങോട്ട് ഇറങ്ങിക്ക്. പിന്നെ ലോഡ് ഇതാ ഇതാ ഇതൊക്കെ ഇത് പൂട്ടുണ്ട്, പൂട്ടുണ്ട്. ഇതാണ് പൂട്ട്. ഇതോണ്ട് ഇപ്പൊ പൂട്ടി അത് തുറക്കാൻ പറ്റില്ല, അത് പിടിച്ചിട്ട് പിന്നെ ആടൊക്കെ ഉള്ളി കിടന്ന് ചാവും. അപ്പൊ പുതിയ പൂട്ടും കാര്യങ്ങളും മേടിച്ചു വരണം. അപ്പൊ ഇനി നമ്മൾ ആധുനിക സെറ്റപ്പും ആധുനിക സൗകര്യമുള്ള ഒരു തൊഴുത്ത് ഇത് നമുക്ക് കൊടുക്കാം. നമ്മളെ പോത്തളൊക്കെ പാടത്തുള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് കുറച്ചായിട്ട് നമ്മൾ പോത്ത് കച്ചവടം കുറച്ചൊന്ന് കുറച്ചിക്കാണ്. കാരണം എന്താ വെച്ചിട്ടാ, ഇപ്പൊ പോത്തും കാര്യങ്ങളും ഇപ്പൊ അങ്ങനെ കൊണ്ടുവരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാലേ പോത്തും കാര്യങ്ങളൊക്കെ ഇറക്കുള്ളൂ. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫാമൊക്കെ പാടെ കൊടുക്കുക. ഈ ആട്ടും കൂടും ഫാമും എല്ലാം പാടെ കൊടുക്കുക ആവശ്യക്കാരുണ്ടെങ്കിൽ. പിന്നെ മാത്രമല്ല, ഇതിനൊരു പ്രത്യേകതയും കൂടിയാണ്, ഈ ഭാഗത്ത് വെള്ളം പറ്റില്ല. പോത്തിനെ നോക്കാൻ തോട്ടിൽ വെള്ളം ഉണ്ടാവും. പിന്നെ ഇവിടെ ഒരു കുയ്യുണ്ട്. പിന്നെ വേറെ സെറ്റപ്പും പാടെ എല്ലാ സൗകര്യം പാടെ മൊത്തത്തിൽ നിങ്ങൾ അങ്ങോട്ട് എടുക്കുകയാണെങ്കിലോ ഒരു 15,000 രൂപ വരും. ആട്ടും കൂടും കോഴിക്കൂടും പിന്നെ ഇവിടുത്തെ പാടത്തെ പുല്ലും ഒക്കെ പാടെ തിന്നാം. ഇവിടെ ഈ പറമ്പിനോട് ചേർന്നിട്ടാണ് ഈ തോട് പോണത്. ഈ തോട് ഇതാ, ഈ തോട് പോണത് ഈ പറമ്പിനോട് ചേർന്നിട്ടാണ്. ഇതാ ഇതിത്തെ വെള്ളം ഒരിക്കലും പറ്റില്ല. കാരണം ഇപ്പൊ നേരിയ തോതിൽ ഒലും ഇങ്ങനെ ഉണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഒരു മാസം 2 മാസം കഴിഞ്ഞാൽ മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ പമ്പാ പാലത്തിന്റെ ഭാഗത്തായിട്ട് വലിയൊരു ഷട്ടർ ഉണ്ട്. ആ ഷട്ടർ ക്ലോസ് ചെയ്യും. ഷട്ടർ കെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വെള്ളം ഇങ്ങനെ പൊന്തും. അപ്പൊ ഇവിടെ വളർത്തുന്ന കന്നുകാലികൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. പോത്തുകൾ വളർത്തുമ്പോൾ കൂടുതൽ വേണ്ടത് വെള്ളം, പുല്ല്, വെള്ളം, പുല്ല്, പുല്ല്, വൈക്കോല്, അങ്ങനെ മുതലായ കാര്യങ്ങളാണ് വേണ്ടി. അതെല്ലാം ഇവിടെ അനുയോജ്യമായ സ്ഥലം തന്നെയാണ് ഇവിടെ. അതിന്റെ കാര്യത്തിലൊരു സംശയമില്ല. പിന്നെ തോട്ടിന്റെ അപ്പുറത്ത് കുറച്ച് ഭാഗത്ത് നെല്ലുകളും കാര്യങ്ങളും ഉണ്ടാക്കും. കുറച്ച് കുറെ പകുതി മുക്കാലും ഭാഗങ്ങൾ ഉണ്ടാക്കില്ല. അപ്പൊ പോത്തിനും കാര്യങ്ങളും വളർത്തുന്നവർക്ക് നല്ല ഉഷാറാണ്. പിന്നെ ആടിനെ വളർത്തുന്നവർക്ക് നല്ല ഉഷാറാണ്. ആട് ഈ വള്ളി നല്ല ഇങ്ങനെ തിന്നു. അതാണെങ്കിൽ ഈ തോട്ടമ്പത്ത് പോയിട്ട് വലിച്ചു കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക, പിന്നെ ഇല വെട്ടി കൊടുക്കുക. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഞമ്മ പിന്നെ വിളിക്കുക. കാരണം ഇവിടെ 3 മാർഗം ഇവിടേക്ക് വരാൻ പറ്റും. ഒന്നാമത്തെ ഹെലികോപ്റ്റർ പാടത്തിറങ്ങാം, ഒരു വഴി. രണ്ടാമത്തെ ആയിക്കൂടെ ഒരു വഴിയുണ്ട്, ഇതിലേക്ക് നേരിട്ടൊരു വഴിയുണ്ട്. അങ്ങനെ പിന്നെ വഞ്ചി ബോട്ട്, കപ്പൽ ഇതിൽ കൂടെ വരില്ല, വഞ്ചി ബോട്ട്. അങ്ങനെ കക്കടിപ്പുറം പാലത്തിന്റെ അവിടെ ഇറങ്ങിയിട്ട് പിന്നെ ജലമാർഗം ഇതിലേക്കെത്താം. അങ്ങനത്തെ പല പല സെറ്റപ്പുകളുള്ള ഫാമുകളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്പറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്. Let's go the video.